തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് പുളിക്കൽ പറമ്പ് ഫാത്തിമിയ മദ്രസ കമ്മിറ്റി നബിദിനം ആഘോഷിച്ചു. മദ്രസ പ്രസിഡന്റ് സി അബ്ദുള്ള മൗലവി പതാക ഉയർത്തി. തുടർന്ന് നബിദിന ഘോഷയാത്രയും നടത്തി.
يا نبي سلام، يا رسول سلام، രാജ തിങ്കൾ നബിയേ അസ്സലാം. തിരുമധുസദനം തരളിതമീ ഗുരുവദനം, തിരുമധുസദനം തരളിതമീ ഗുരുവദനം.
പുളിക്കൽപ്പറമ്പ് ഫാത്തിമിയ മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന നബിദിന ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. ദഫ് സംഘവും ഫ്ലവർ ഷോയും ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകി. വിവിധയിടങ്ങളിൽ സ്വീകരണവും ഒരുക്കിയിരുന്നു. സദർ മുഅല്ലിം ആരിഫ് ദാരിമി, സെക്രട്ടറി മണ്ടായി സാദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് അന്നദാനവും വൈകിട്ട് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.